കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ പ്രതിഭകളെ അനുമോദിച്ചു. കവി വി കെ എം നന്ദൻ വിശിഷ്ടാതിഥിയായി. കൊടകര പഞ്ചായത്ത് vice president K G Rajeesh, block panchayat അംഗം വി കെ മുകുന്ദൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Divya Shaju, P T A president K S Santhosh Kumar, പ്രധാന അധ്യാപിക ജിഷ മാത്യു എന്നിവർ സംസാരിച്ചു.
കാരണം എന്താണെന്നറിയോ? ഓരോ ഘട്ടം കഴിയുന്തോറും നമ്മൾ നേടുന്ന നേട്ടങ്ങളുടെ എണ്ണം ചിലത് കുറയുന്നുണ്ട്. ഇന്നലെ കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ വിജയോത്സവ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ആ പറഞ്ഞപ്പോൾ കേട്ട വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അതവർ പറഞ്ഞേക്കാം, വേണമെങ്കിൽ വീണ്ടും കേൾക്കാം. ഇവിടെ ഇരിക്കുന്ന കുറെ മക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ്.
സ്കൂളിനെ അഭിമാന പഥത്തിലേക്ക് എത്തിച്ച പത്താം ക്ലാസ്സിലെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റ് കൊച്ചനിയന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, വളരെ സന്തോഷം നിറഞ്ഞൊരു വേദിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് സ്കൂളിന്റെ ഓരോ വളർച്ചയുടെ പടവിലും പടവുകളിലും ഞങ്ങൾ നമ്മുടെ സ്കൂളിനെ നോക്കിക്കാണുന്ന ഒരു വ്യക്തി.